thamil സിനിമയിലെ മുൻനിര സൂപ്പർ താരം ajith ഇപ്പോൾ vidamuyarchi എന്ന ചിത്രത്തിന്റെ തിരക്കിലാണ്. താരത്തിന്റെ കുടുംബം കഴിഞ്ഞ ആഴ്ച പുതുവത്സരാഘോഷത്തിനായി ദുബായിലേക്ക് പോയിരുന്നു. ഭാര്യയ്ക്കും കുടുംബത്തിനുമൊപ്പം ബോട്ടിൽ പോകുന്ന അജിത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പിന്നീട് ദുബായിൽ ഒരു വനിതാ ആരാധികയ്ക്കൊപ്പം പുതുവത്സര പാർട്ടിയിൽ പങ്കെടുത്ത താരത്തിന്റെ വീഡിയോയും വൈറലായിരുന്നു. ajith പോകുന്നിടത്തെല്ലാം പലരും വീഡിയോ പകർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു വീഡിയോ ajith ആരാധകരെ നിരാശയിലാക്കിയിരിക്കുകയാണ്. തന്റെ സ്വകാര്യ ജീവിതത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് ajith. അത് വളരെ രഹസ്യമായി സൂക്ഷിക്കുന്ന അദ്ദേഹം ഇക്കാരണം കൊണ്ട് പിടിച്ച പുലുവാലുകൾ ചില്ലറയല്ല. അത്തരമൊരു സംഭവമാണിത്. തന്റെ അനുവാദമില്ലാതെ വീഡിയോ എടുത്ത ആരാധകന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അത് ഡിലീറ്റ് ചെയ്യിച്ച ajith കുമാറിന്റെ വീഡിയോ വലിയ രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിവാദവും ശക്തമായിരുന്നു. ചിലർ ajith കുമാറിന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചപ്പോൾ മറ്റു ചിലർ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കുകയുണ്ടായി. ajith kumar തന്റെ സ്വകാര്യത സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും അതിൽ തെറ്റില്ലെന്നും ചിലർ പറയുമ്പോൾ അദ്ദേഹം താരമൂല്യം കാണിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു മറ്റു ചിലരുടെ വാദം. ajith ഇത്തരം വിവാദങ്ങളിൽ ചെന്ന് പെടുന്നത് ആദ്യമായിട്ടല്ല. കോവിഡ് മഹാമാരിയുടെ സമയത്ത് പോളിംഗ് ബൂത്തിൽ തന്റെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിച്ച ആരാധകന്റെ ഫോൺ ajith പിടിച്ചെടുത്തിരുന്നു. ആരാധകർ പ്രോട്ടോകോളുകൾ ലംഘിച്ചപ്പോൾ ajith രോഷാകുലനായി പ്രതികരിക്കുകയും ചെയ്തത് വിവാദമായിരുന്നു. പിന്നീട് ajith kumar ഈ ഫോൺ ആരാധകന് തിരികെ നൽകുകയായിരുന്നു. അതേസമയം പ്രൊമോഷനും ഓഡിയോ ലോഞ്ചും ഉൾപ്പെടെയുള്ള പരിപാടികൾക്കും വരാത്ത അജിത്തിന്റെ രീതി വലിയ വിമർശനങ്ങൾക്കാണ് അടുത്ത കാലത്ത് വഴിവെച്ചത്. പകിട്ടാർന്ന പ്രൊമോഷൻ പരിപാടികളോ ആരാധകരുമായുള്ള കൂടിക്കാഴ്ചകളോ നടത്താറില്ലെങ്കിലും തമിഴ്നാട്ടിൽ അജിത്തിന്റെ ജനപിന്തുണയ്ക്ക് കോട്ടം വന്നിട്ടില്ലെന്നാണ് കളക്ഷൻ റെക്കോർഡുകൾ വ്യക്തമാക്കുന്നത്. തുനിവാണ് അവസാനമായി പുറത്തിറങ്ങിയ ajith ചിത്രം. നിലവിൽ മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന vidamuyarchi എന്ന സിനിമയിലാണ് ajith അഭിനയിക്കുന്നത്. തൃഷ, അർജുൻ, റെജീന കസേന്ദ്ര എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.